Pranav Mohanlal Rahul Sadasivan ചിത്രം dies irae സിനിമയ്ക്ക് മേൽ വലിയ പ്രതീക്ഷകളാണുള്ളത്. ഇപ്പോഴിതാ സിനിമയുടെ ടീസർ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം ഒക്ടോബറിൽ പുറത്തിറങ്ങും. ഇത് വേറെ ലെവൽ pranav mohanlal. ഭ്രമയുഗം സംവിധായകന്റെ വക അടുത്ത ഹൊറർ ഐറ്റം എത്തുകയാണ്. ഇത് കേരളം ഞെട്ടുമെന്ന് ഉറപ്പാണ്. പ്രണവിനെ നായകനാക്കി രാഹുൽ സദാശിവൻ രചിച്ച് സംവിധാനം ചെയ്ത dies irae എന്ന ഹൊറർ ത്രില്ലർ ചിത്രം വേറെ ലെവൽ തന്നെ. വമ്പൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ വിജയത്തിനു ശേഷം രാഹുലിന്റെ അടുത്ത ഐറ്റമാണിത്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. ഒരു ഹൊറർ ത്രില്ലർ സ്വഭാവത്തിൽ ഒരുങ്ങുന്ന സിനിമയ്ക്ക് മേൽ വലിയ പ്രതീക്ഷയാണ് സിനിമാ ലോകത്തിനും പ്രണവ് ആരാധകർക്കുമുള്ളത്. ഇപ്പോഴിതാ സിനിമയുടെ ടീസർ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. dies iraeയുടെ ടീസർ നാളെ എത്തുമെന്ന സന്തോഷ വാർത്തയാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇതുവരെയായും സിനിമയുടെ കഥാപശ്ചാത്തലം സംബന്ധിച്ച് യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. ചക്രവർത്തി രാമചന്ദ്ര, എച്ച് ശശികാന്ത് എന്നിവർ ചേർന്ന് Night Shift Studios, Why Not Studios എന്നീ ബാനറുകളിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഭ്രമയുഗത്തിന് ശേഷം രാഹുലും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത തന്നെയാണ് ഈ പ്രണവ് ചിത്രത്തിനുള്ളത്. അതേപോലെ തന്നെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ഭ്രമയുഗത്തിന് പിന്നിൽ പ്രവർത്തിച്ച അതേ ക്രിയേറ്റീവ് ടീം തന്നെയാണ് പ്രണവ് ചിത്രത്തിന്റെ അണിയറയിലും പ്രവർത്തിക്കുന്നത്. 2025 ഏപ്രിൽ 29-നാണ് ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായത്. നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് അണിയറ പ്രവർത്തകർ. എന്തായാലും ഉറപ്പിക്കാം, dies irae Indian horror ചിത്രങ്ങൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുക്കാൻ കെൽപ്പുള്ള ഒന്നു തന്നെയാണ്. ആ തരത്തിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്തവും വൈകാരികവുമായ കഥയാണ് dies iraeയിൽ അവതരിപ്പിക്കുക എന്നും ഉറപ്പിക്കാം. ഇതൊരു ഹൊറർ ത്രില്ലർ സിനിമയായതിനാൽ തന്നെ കഥ പറച്ചിലിന്റെ രീതിയും മറ്റും വലിയ മാറ്റങ്ങളുണ്ടാകും. ചിത്രം പുതിയൊരു ദൃശ്യാനുഭവം തന്നെ പ്രേക്ഷകർക്ക് നൽകുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. ചിത്രം ഒക്ടോബറിലാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.